അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് കൊണ്ട് നല്ല സൂപ്പർ ഒരു റോസ്റ്റാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു ഏകദേശം അര കിലോ ഓളം അളവിൽ ബീഫ് എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയതിന് ശേഷം നല്ലോണം ഉപ്പും വിനാഗിരിയും ഒക്കെ ഇട്ട് കഴുകി എടുത്ത ബീഫാണ് കേട്ടോ. അപ്പം ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് മസാലകളൊക്കെ ചേർക്കണം. ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്, ഒരു ടേബിൾ സ്പൂണാണ്. സോ ടീസ്പൂൺ അല്ല, അര ടേബിൾ സ്പൂൺ.
അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ്. എരിവുള്ളതോ അല്ലെ കാശ്മീരി റെഡ് ചില്ലി പൗഡറോ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. മുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി, ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാലുണ്ടല്ലോ കുരുമുളക് ക്രഷ് ചെയ്തതാണ്. അപ്പം ഞാനിവിടെ മിക്സിയിൽ നമ്മളുടെ സാധാരണ കുരുമുളകുണ്ടല്ലോ, മുഴുവനെയുള്ള കുരുമുളക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതൊരു കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ഈ കുരുമുളകിൻ്റെയും മുളകിൻ്റെയും ഒക്കെ അളവിൽ നിങ്ങൾക്ക് വ്യത്യാസം വരുത്താം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയാണ്. അപ്പോൾ അതേ അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയ്ക്ക് പകരം നിങ്ങൾ മീറ്റ് മസാലയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ മീറ്റ് മസാല വരെ യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഇത്രയും സാധനങ്ങളാണ്. ഇത് ഒരു 6 അല്ലി വെളുത്തുള്ളി കാണും, ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ദേ ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തതുണ്ട്. പിന്നെ ദേണ്ട പച്ചമുളകുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പച്ചമുളക് യൂസ് ചെയ്തിട്ടുള്ളത്, നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ എരിവ് കുറഞ്ഞ പച്ചമുളകാണെങ്കിൽ ഇതനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അരമുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച്, ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അടച്ച് വെച്ചിട്ട് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പം ഈ ബീഫ് വേകുന്നതിന് അങ്ങനെ പ്രത്യേകിച്ച് ഒരു എന്താ പറയുക, നമുക്കൊരു കണക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഓരോ നാട്ടിൽ കിട്ടുന്ന ബീഫിൻ്റെ വേവ് അനുസരിച്ച് ഇതിൻ്റെ വേവിൽ വ്യത്യാസം വരും. അപ്പം ഇത് ഇന്ത്യൻ ബീഫാണ് കേട്ടോ. ഞാനിവിടുന്ന് ഇന്ത്യൻ ബീഫ് വാങ്ങിച്ചതാണ്. അപ്പം ഏകദേശം ഒരു 5-6 വിസിൽ വേണ്ടി വരും ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഇത് വെന്തതിന് ശേഷം ഞാൻ പറയാം കേട്ടോ എത്ര വിസിൽ വേണ്ടി വന്നു എന്ന്.
ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ, പിന്നെ ഫ്ലെയിം ലോ ആക്കിയിട്ട് ബാക്കിയുള്ള വേവിനനുസരിച്ച് നമ്മളിത് പ്രഷർ അടിപ്പിക്കണം. അപ്പോൾ നമുക്കിത് വെന്തിട്ട് എത്ര വിസിൽ വേണമെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു സമയം കൊണ്ട് നമുക്കിനി ഇത് റോസ്റ്റ് ആക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ബീഫ് വേവാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും പിന്നെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം 7-8 വിസിൽ വരെ ഞാൻ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ബീഫ് പ്രോപ്പറായിട്ട് വെന്ത് വന്നത്. ഇനി നമുക്കിത് റോസ്റ്റ് ആക്കുന്നത് എങ്ങനെയെന്ന് നോക്കാമേ. അതിനുവേണ്ടി ആദ്യമേ തന്നെ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇച്ചിരിയും കൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരണം. ചൂടായതിനു ശേഷം മാത്രമേ ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കത്തുള്ളൂ. ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. ഇത് ഏകദേശം ഒരു 6-7 അല്ലിയോളം വെളുത്തുള്ളിയുണ്ട്, ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു മീഡിയം സൈസ് ഇഞ്ചിയും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സവാളയാണ്. ഞാനിവിടെ ഒരു 2-3 സവാള, അത്യാവശ്യം വലിപ്പമുള്ള 3 സവാള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ കുഞ്ഞുള്ളി ഒരു 30 എണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുഞ്ഞുള്ളിയിൽ തയ്യാറാക്കുന്നതിനാണ് എപ്പോഴും ടേസ്റ്റ് കൂടുതൽ. പിന്നെ സവാള വേണ്ടവർക്ക് സവാളയിലും തയ്യാറാക്കാം. നല്ലതുപോലെ ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നല്ലതുപോലെ ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ നമ്മൾ ഇത് വഴറ്റിയെടുക്കണം. അത്രയും നന്നായിട്ട് വഴണ്ടാൽ മാത്രമേ ഈ പറഞ്ഞ പോലെ നമ്മൾ എന്ത് കറി ഉണ്ടാക്കിയാലും, നോൺ വെജിൻ്റെ ഏതൊരു കറി ഉണ്ടാക്കിയാലും അതിന് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. എസ്പെഷ്യലി ഇങ്ങനെ നമ്മൾ റോസ്റ്റൊക്കെ ചെയ്യുമ്പം നല്ലോണം ഇത് ബ്രൗൺ ആവണം. അതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ദേ നമ്മളുടെ സവാളയൊക്കെ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. വേണേൽ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ബ്രൗൺ ആക്കാം, പക്ഷേങ്കിൽ ഈ ഒരു പാകത്തിന് എടുത്താൽ മതി. അത്യാവശ്യം നന്നായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണേ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ്.
ഒരു കാൽ ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഗരം മസാല. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. അത് ഞാനിവിടെ ഒരു കാൽ ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. അതും ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഈ പൊടികളുടെ പച്ചച്ചുവയൊക്കെ മാറുന്ന രീതിക്ക് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളൊക്കെ മൂത്ത നല്ല ഒരു മണം വരുന്നുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ ബീഫ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീഫ് ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ സ്പൂൺ, ഒരു അര ടീസ്പൂൺ കാണും, അത്രയും നാരങ്ങാ നീര് നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ചേർക്കാൻ പോകുന്നത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചേർത്താൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നമ്മളുടെ ഒരു ബീഫ് റോസ്റ്റിൻ്റെ ഒരു ചെറിയ ടേസ്റ്റ് കിട്ടും. ഒന്നുമല്ല, കുറച്ച് പഞ്ചസാര, ഒരുപാടാക്കരുത്, ഒരു നുള്ളു പഞ്ചസാര മതിയേ. അതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നല്ലൊരു കളറും കിട്ടും, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടും. വേണമെങ്കിൽ താല്പര്യമുള്ളവർ മാത്രം ചേർക്കാം, ഇല്ലാത്തവർ ചേർക്കണ്ട, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മളുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഗീ റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ബീഫ് റോസ്റ്റ് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയൊക്കെ തൂകി ഗാർണിഷൊക്കെ ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ബീഫ് റോസ്റ്റ്. എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വേറൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ.